ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് യു എ ഇയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ യു എ ഇയിലുള്ള എല്ലാവർക്കും ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഷംസൽ സാമ Electric Sanitary and Hardware Trading എന്നാണ് ഷോപ്പിന്റെ പേര്. ഷാർജ ന്യൂ മുവൈല എന്ന സ്ഥലത്താണ് ഈ ഷോപ്പ് വരുന്നത്. എല്ലാ തരത്തിലുമുള്ള കെട്ടിട വസ്തുക്കളും ഇലക്ട്രിക് സാനിറ്ററി ഹാർഡ്വെയറും അതുപോലെ തന്നെ എല്ലാത്തരം പെയിന്റുകളും ഹോൾസെയിലായും റീറ്റെയിലായും ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവർക്ക് രണ്ട് ബ്രാഞ്ചുകളാണ് ഉള്ളത്. ഷാർജയിലെ ന്യൂ മുവൈലയാണ് ഇവരുടെ മെയിൻ ബ്രാഞ്ചായിട്ട് വരുന്നത്. ഈ ഷോപ്പിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച് അൽ കസ്ബ ഷാർജയിലാണ് ഉള്ളത്. അത്യാവശ്യം നല്ല കച്ചവടവും തിരക്കുമുള്ള ഷോപ്പുകളാണ് രണ്ടും. ഈ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഓണറെ ഷോപ്പിന്റെ ഓണറെ വിളിച്ച് മൊബൈൽ വഴി കോൺടാക്റ്റ് ചെയ്ത് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഈ ഷോപ്പിന്റെ ഓണറുടെ കോൺടാക്റ്റ് നമ്പറും അതുപോലെ തന്നെ ബ്രാഞ്ച് നമ്പറും മറ്റ് ഡീറ്റെയിൽസും വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. ന്യൂ മുവൈല, അൽ കസ്ബ, ഷാർജ എന്നിവിടങ്ങളിലെ രണ്ട് ബ്രാഞ്ചുകളെയും ഷോപ്പുകളെയും പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കു വേണ്ടി ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസും ഇലക്ട്രിക് സാനിറ്ററി ഹാർഡ്വെയറുകളും പെയിന്റുകളുമെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാക്സിമം ഈ ഷോപ്പിന്റെ ബ്രാഞ്ചുകളിൽ വന്നു തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോ കാണുന്നവരുടെ ഏതെങ്കിലും സുഹൃത്തുക്കളോ ഫാമിലിയിലുള്ള ഏതെങ്കിലും ബന്ധുക്കളോ യു എ ഇയിലോ ഷാർജയിലോ ഉണ്ടെങ്കിൽ, അവർക്കും അറിയാത്തവരുണ്ടെങ്കിൽ, ഈ ഷോപ്പിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഏത് തരത്തിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസ് വേണമെങ്കിലും ഓർഡർ അനുസരിച്ച് എടുത്തു കൊടുക്കുന്നതാണ്. നിങ്ങളുടെ ഏത് സ്ഥലത്താണ് ഡെലിവറി ഉള്ളത് അവിടേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. എന്ത് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നാലും പെയിന്റ് എന്ത് വേണമെങ്കിലും കസ്റ്റമറുടെ ഓർഡർ പ്രകാരം എത്തിച്ചു തരുന്നതാണ്. ടെലിഫോൺ നമ്പർ വഴിയും മൊബൈൽ നമ്പർ വഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്. ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. കസ്റ്റമറുടെ റിക്വയർമെന്റ് പ്രകാരം സാധനങ്ങളെല്ലാം ഓർഡർ എടുത്ത് എത്തിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് മെയിന്റനൻസ് സർവീസും അവൈലബിൾ ആണ്. എന്തെങ്കിലും മെയിന്റനൻസ് വർക്ക് ഉണ്ടെങ്കിൽ ടീമിനെ വിട്ട് ചെയ്തു തരുന്നതാണ്. പെയിന്റിംഗ്, ഇലക്ട്രിക്കൽസ്, പ്ലംബിംഗ്, മറ്റുള്ള മെയിന്റനൻസ് വർക്കുകൾ തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള മെയിന്റനൻസ് വർക്കുകളുടെയും സർവീസ് ചെയ്തു തരുന്നതാണ്. അതിനും ടീം അവൈലബിൾ ആണ്. അപ്പോൾ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ഒരിക്കൽ കൂടി പറയാം: ഷംസൽ സാമ Electric Sanitary and Hardware Trading.